മിന്നൽ ചുഴലിയിൽ വടക്കാഞ്ചേരിയിൽ വൻ നാശനഷ്ടം. മാരാത്തുകുന്നത്തും അകമലയിലും ഒന്നാം കല്ലും മിണാലൂരും വീടുകൾക്ക് മുകളിലേക്കും കുമ്പളങ്ങാട് പള്ളിമണ്ണ ക്ഷേത്ര ഊട്ടുപുരയിലേക്കും വൻമരങ്ങളും തെങ്ങും കടപുഴകി വീണ് ഭാഗികമായി തകർന്നു. സംസ്ഥാനപാതകളിലും വിവിധ ഡിവിഷനുകളിലെ റോഡുകളിലും ഉൾപ്പെടെ മരങ്ങൾ കടപുഴകി വീണും മരക്കൊമ്പുകൾ പൊട്ടിവീണും വൈദ്യുത കമ്പികളും വൈദ്യുത കാലുകളും തകർന്നു. പലയിടത്തും ഗതാഗതം പൂർണമായും ഭാഗികമായും തടസ്സപ്പെട്ടു. പാർളിക്കാട് ഓടിക്കൊണ്ടിരുന്ന മിനി ചരക്ക് വാഹനത്തിന് മുകളിലേക്ക് മരം വീണു. തിങ്കളാഴ്ച ഉച്ചയോടെയായിരുന്നു തീർത്തും അപ്രതീക്ഷിതമായ മിന്നൽ ചുഴലി നാശം വിതച്ചത്. പലയിടത്തും വൈദ്യുത കമ്പികൾ പൊട്ടിയതിനാൽ വടക്കാഞ്ചേരി വൈദ്യുത സെഷൻ മുഴുവനായും തകരാറിലാണ്. കുറച്ചു പേർക്ക് പേരിന് പരിക്കേറ്റെങ്കിലും ആരുടെയും പരിക്കുകൾ ഗുരുതരമല്ല. കഴിഞ്ഞ ദിവസം പുതുക്കാട് പ്രദേശത്തും മിന്നൽ ചുഴലി വലിയ നാശനഷ്ടങ്ങൾ വിതച്ചിരുന്നു. ഒന്നാം കല്ലിൽ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ ആൽമരം കടപുഴകി വീണ് കൂട്ടുങ്ങൽ വീട്ടിൽ മൊയ്തീൻ, ആമിന, കവളയിൽ വീട്ടിൽ വിനീത് എന്നിവരുടെ വീടുകൾക്കാണ് കേടുപാടുകൾ സംഭവിച്ചത്. മൊയ്തീന്റെ വീടിന്റെ അടുക്കള പൂർണമായും നശിച്ചു. വടക്കാഞ്ചേരിയിലുണ്ടായ മിന്നൽ ചുഴലിയിൽ നാശനഷ്ടങ്ങൾ സംഭവിച്ചവർക്ക് ധനസഹായം ലഭ്യമാക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് നഗരസഭാ ചെയർമാൻ PN Surendran അറിയിച്ചു.